വെറും രണ്ടേ രണ്ട് ചേരുവ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള sarkkara jilebi നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഉഴുന്നും ശർക്കരയും വീട്ടിലുണ്ടെങ്കിൽ ആർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ഒരു 8 മണിക്കൂറോളം ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തിയിടണം. ഒരു കപ്പ് ഉഴുന്നാണ് ഞാനിതിനായിട്ട് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്പ അല്പമായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. മാവിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച് കഴിയുമ്പോൾ ആ മാവ് അല്പം വെള്ളത്തിലൊന്ന് ഒഴിച്ച് നോക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ അത് പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പാകമായെന്ന് മനസ്സിലാക്കാം. ഇനി അതിലേക്കുള്ള ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ഉണ്ട ശർക്കര മുഴുവനും എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. നല്ല ചൂടായ ഓയിലിലേക്ക് ഒരു പൈപ്പിംഗ് ബാഗിൽ നമ്മുടെ ഈ മാവ് ഒഴിച്ചിട്ട് ഒരു ജിലേബിയുടെ ഷേപ്പിൽ ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവർ വെളിച്ചെണ്ണയുടെ കവറോ അല്ലെങ്കിൽ പാലിൻ്റെ കവറോ ഒക്കെ എടുത്താലും മതിയാവും. ഇനി നമ്മുടെ ജിലേബിയുടെ കളറ് ഒന്ന് മാറി വരുന്നത് വരെ, ഒരു ഗോൾഡൻ കളറ് അത്രയ്ക്കാവണ്ട, ആവുന്നത് വരെ ഒന്ന് ഓയിലിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നമ്മുടെ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്തിടണം. ഇപ്പം നമ്മുടെ sarkkara jilebi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കഴിച്ചിട്ടുള്ളത് നമ്മുടെ മലപ്പുറത്ത് ഒക്കെ അമ്പലത്തിലെ പൂരങ്ങളിലൊക്കെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. എന്തായാലും സംഭവം കിടുവായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.